എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഉത്രാടാണ്. അപ്പോൾ ഇവിടെ ഓണത്തിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നാട്ടിലുള്ള ഒരു മൂന്നാല് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മുടെ onam ഇപ്രാവശ്യം സദ്യയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ആയിട്ട് ഉണ്ടാക്കാം. അങ്ങനെയുള്ളൊരു പ്ലാനിലെത്തിയിട്ട് ഞങ്ങൾ സദ്യക്കുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. വലിയൊരു sadhya ഒന്നുമല്ല കേട്ടോ പ്രതീക്ഷിക്കണ, അങ്ങനെ വലിയൊരു sadhya ഒന്നുമല്ല. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങളും സാമ്പാറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാന്നുള്ളൊരു ഏഹ്, ഒരു തീരുമാനത്തിലെത്തിക്കണം. അപ്പോൾ അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളും സാധനങ്ങളൊക്കെ എത്ര വരുന്നത് അങ്ങനെയൊക്കെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഏഹ്, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുക എന്തെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആ ഒരു sadhya ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാം. സദ്യയുടെ ഒരു മെയിൻ, നമുക്ക് sadhya കഴിക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവം ഇതിങ്ങനെ ഇലയൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും. ഈ ഒരു ഇലയ്ക്ക് ഒരെണ്ണത്തിന്, ഈ ഒരൊറ്റ ഇലയ്ക്ക് വരുന്നത് ഒന്നര യൂറോ ആണ് വരുന്നത്. ഒന്നര യൂറോ, നമ്മളെ യൂറോൻ്റെ വില ഒരു തൊണ്ണൂറ് രൂപയാണ് ഒരു യൂറോൻ്റെ വില. ഇനി ഞാൻ പറയുന്ന എല്ലാ യൂറോൻ്റെ കണക്ക് പറയുമ്പോഴും തൊണ്ണൂറ് രൂപ വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ ഈ ഒരു വാഴയിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സംഭവം, അതിന് ഒന്നര യൂറോ. പിന്നെ ഒരു സേമിയയുടെ ഒരു പായസം മിക്സ്, ഇതിവിടെ ഇന്ത്യൻ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടുന്നുണ്ട്. സേമിയയുടെ ഒരു പായസം മിക്സ്, ഇതിന് രണ്ട് യൂറോ മുപ്പത് സെൻറ്റ്. പിന്നെ ഒരു പച്ചടിയുടെ ഒരു ഇതുമാതിരി തന്നെ ഒരു മിക്സ് കിട്ടും, അതിന് മേടിച്ചിട്ടുണ്ട്, അതിന് രണ്ട് യൂറോ എഴുപത് സെൻറ്റ്. അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് അരി. ഈ ഒരു അരിക്ക് വരുന്നത് ഒരു യൂറോ അമ്പത് സെൻറ്റാണ് ഇതിൻ്റെ വില വരെ, ഈ ഒരു അരിയുടെ വില വരുന്നത്. അതേപോലെ തന്നെ ഇതൊരു അവിയൽ മിക്സാണ്. നമുക്ക് ഇനിയിപ്പോൾ അവിയൽ ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അവിയലിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഫ്രോസൺ ആയിട്ടുള്ള ഒരു അവിയൽ മിക്സ്, അതിന് അഞ്ച് യൂറോ വരുന്നുണ്ട്. പിന്നെ ഉള്ളത് പരിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഇതിനൊക്കെ ഒരു ഒന്നര യൂറോ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അതേപോലെ തന്നെ പപ്പടം, പപ്പടത്തിനും ഇതുപോലെ തന്നെ ഒരു ഒന്നര യൂറോൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ പിന്നെ വെണ്ടയ്ക്ക, അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങ്, പഴം, ക്യാരറ്റ്, മുരിങ്ങക്കായ. ഇതിലേറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വെജിറ്റബിൾ മുരിങ്ങക്കായാണ്. മുരിങ്ങക്കായ്ക്ക് ഒരു മൂന്നര യൂറോ ഒക്കെ ഉണ്ട്. ഈ ഒരു രണ്ട് മുരിങ്ങക്കായ എടുത്തപ്പോഴേക്കും മൂന്നര യൂറോ തന്നെ വന്നു. പിന്നെ വെണ്ടയ്ക്ക, ക്യാരറ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ തക്കാളി ഉണ്ട്. പിന്നെ നമ്മളുള്ളത് ഒരു കൊണ്ടാട്ടം മുളകാണ്. ഒരു ചെറിയ രണ്ട് മൂന്ന് കൊണ്ടാട്ടം മുളകിൻ്റെ ഒരു പാക്കറ്റല്ല, ഒരു പാക്കറ്റിന് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് മൂന്നാലെണ്ണല്ലേ ആവശ്യമുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഞങ്ങളുടെ ഒരു സദ്യയുടെ കാര്യങ്ങൾക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കണ ഒരു ഘട്ടത്തിലേക്ക് കടക്കാം. ഇപ്പം അരി ഇട്ടിട്ടുണ്ട്. അരി കഴുകിയിട്ട് അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അരി ഇനി വേവണം ചോറാവാനായിട്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്. സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് എടുത്തിട്ടുണ്ട്. സാമ്പാറൊക്കെ നമ്മുടെ ഓൺ പ്രിപ്പറേഷനാണ്. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഇതിൽ കൂടെ തന്നെ പറയാൻ ചെയ്യാം. സാമ്പാർ ഞങ്ങളിവിടെ എങ്ങനെ ഉണ്ടാക്കാറെന്നുള്ളത്. അപ്പോൾ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് ആദ്യം തന്നെ വേവിക്കാനായിട്ട്. ഇതിപ്പോൾ പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. അതിനുള്ളിലേക്ക് മഞ്ഞൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ക്ലോസ് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടി വയ്ക്കാൻ പോകും. പരിപ്പ് മാത്രം.
ഞങ്ങളുടെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ആദ്യത്തിൽ ഈ നമ്മൾ ആ ഒരു വെന്ത പരിപ്പിലേക്ക് ആദ്യം ഇടാറ് മുരിങ്ങക്കായ, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, അതേപോലെ തന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ സബോള, ഇതൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്യാറ്. പിന്നെ ഇനി നമ്മുടെ സാമ്പാറിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നേരത്തെ പറഞ്ഞത് ഇടണം. ഉരുളൻകിഴങ്ങ്, അതേപോലെ തന്നെ ക്യാരറ്റ്, മുരിങ്ങക്കായ, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇനി ഇതിൽ ഉപ്പിടും. പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടുണ്ട്. ഇനി ഈ ഒരു ഘട്ടത്തിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടും. അതേപോലെ തന്നെ പിന്നെ ഇതിലേക്ക് ഇടുക നമ്മുടെ സാമ്പാർ പൊടി. പൊടികളും കാര്യങ്ങളൊക്കെ മിക്സ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിനൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് നമ്മൾ വിട്ട് കൊടുക്കാറുണ്ട് ഈ ഒരു സാമ്പാറിന്. ഇപ്പോൾ ഈ വെണ്ടയ്ക്കയും തക്കാളിയൊന്നും ഇത് ആഡ് ചെയ്യാറില്ല. ഇതൊന്ന് തിളച്ചിതൊന്ന് ഒരു ഇച്ചിരി വേവായി വരുമ്പോഴാണ് തന്നെ തക്കാളി വെണ്ടയ്ക്കൊക്കെ ആഡ് ചെയ്യാറുള്ളൂ ഞങ്ങളിവിടെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. സാമ്പാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ സേമിയ പായസം കൂടി ഉണ്ടാക്കാനായിട്ടായിരുന്നു. അപ്പോൾ സേമിയയുടെ ആ ഒരു മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മിക്സ് ഇട്ടിട്ട് പാലൊഴിച്ച് തിളപ്പിക്കുക, അത് മാത്രമേ ഉള്ളൂ പായസം ഉണ്ടാക്കാനായിട്ട്. ആ ഒരു ഇതിലെഴുതിയിരിക്കുന്നത് പത്ത് മിനിറ്റ് പാലിലൊഴിച്ചിട്ട് തിളപ്പിക്കുക, പാലൊഴിച്ച് പത്ത് മിനിറ്റ് തിളപ്പിക്കുക, പിന്നെ തണുത്തതിന് ശേഷം ഉപയോഗിക്കുക. അത്രേ ഉള്ളൂ പായസത്തിൻ്റെ സംഭവം. ഇനി സാമ്പാറിൻ്റെ അടുത്ത ഒരു സംഭവം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് സബോള ഇടും. അതേപോലെ തന്നെ ഇനി തക്കാളിന് പിന്നീട് ഇനി ഇതൊന്ന് കുറച്ച് അത്യാവശ്യം നന്നായി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഇതിലേക്ക് പിന്നീട് കാച്ചിയിട്ടുള്ള നമ്മുടെ പൊടികളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഓൾറെഡി ഇവിടെ പായസം റെഡി ആയിട്ടുണ്ട്. പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഓണസദ്യക്കുള്ള പായസവും സെറ്റായി. സേമിയ പായസമാണ്. സാമ്പാറിൻ്റെ മണം വരുന്നുണ്ട് ഇപ്പോൾ. മണം വന്നു തുടങ്ങി.
ഇങ്ങനെ ഇളക്കുമ്പോ മണം വരുന്നുണ്ട്, നല്ല മണം.
അതെ, എടുത്തു നോക്കിക്കേ, മണമുണ്ടോ? നമ്മുടെ പപ്പടം വറക്കണ പരിപാടിയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ കുറേ വെള്ളം കുറേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു പാനിൽ കുറച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യണം. സദ്യക്കുള്ള പപ്പടവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കലാണ്. ഇപ്പോൾ വെണ്ടയ്ക്ക ജസ്റ്റ് വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് ഒന്ന് എടുക്കുകയാണ്. കാരണം ആ ഒരു വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ സാമ്പാറിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇനി നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഒരു മൂന്ന് കൊണ്ടാട്ടമുളകും കൂടിയും വറുത്തെടുക്കുന്നുണ്ട്. സാമ്പാർ കാച്ചാനുള്ള ആ ഒരു വെളുത്തുള്ളി, ഇത് വെളിച്ച നമ്മുടെ സാമ്പാർ കാച്ചാനുള്ള കടുക്, മുളക് പൊടി ഒരു സ്പൂൺ, പിന്നെ നമ്മളൊരു മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടാറുണ്ട് ഈ ഒരു സാമ്പാർ കാച്ചണ സമയത്ത്. ഇത് കായത്തിൻ്റെ പൗഡർ.
ഒരു മിക്സ്, ഈ ഒരു കാണുന്ന ഈ ഒരു മിക്സ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ നല്ല മാറ്റം വരും സാമ്പാറിൻ്റെ. ഈ ഒരു മിക്സ് ആഡ് ചെയ്യുമ്പോൾ ഏകദേശം ഇത് കാച്ചി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുക ചെയ്യുക ഈ ഒരു സാമ്പാറിലേക്ക്. ഇനി നമ്മൾ ആ ഒരു കാച്ചിയ സംഭവം ഇതിലേക്ക് ഇടാണ് ചെയ്യാൻ പോണത് നെക്സ്റ്റായിട്ട്. ഇപ്പോൾ കാണാൻ പറ്റും നമ്മുടെ സാമ്പാറിൻ്റെ നേരത്തെ ആ ഒരു ഓറഞ്ച് കളറൊക്കെ മാറി നല്ലൊരു കളറേക്കൊക്കെ ആയി ഇപ്പോൾ സാമ്പാർ. ഇനി ഈ ഒരു ഘട്ടത്തിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് ഉപ്പ് എത്രയാണെന്ന് നോക്കി പിന്നെ ഉപ്പിൻ്റെ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പാറായി, പായസമായി, പപ്പടമായി, കൊണ്ടാട്ടമുളകായി. ഇനി ഒരു അവിയലിൻ്റെ പണിയും പിന്നെ ഒരു പച്ചടിയുടെ പരിപാടിയും കൂടി ഉള്ളൂ. ചോറൊക്കെ ഓൾറെഡി തന്നെ ആയിട്ടുണ്ട്. പിന്നെ വാഴയിലയും സംഭവങ്ങളൊക്കെ റെഡിയാണ്. ഇതാണ് ഫ്രോസൺ പച്ചടി മിക്സ്. നമ്മൾ നേരത്തെ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ മേടിച്ച കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് പച്ചടി കിട്ടാൻ. ഇനി ജസ്റ്റ് ഇത് ഓവനിൽ വെച്ച് ചൂടാക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, നേരെ റെഡി ടു കുക്ക് സംഭവം പച്ചടി മിക്സ്. ഇത് നമ്മുടെ ആ അവിയൽ മിക്സാണ്. അപ്പോൾ ജസ്റ്റ് അത് പാനിലേക്ക് ഇട്ടിട്ട് മഞ്ഞളിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മഞ്ഞളൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങയാണ്. പക്ഷെ തേങ്ങ ഇവിടെ മേടിക്കാനൊക്കെ കിട്ടും. പിന്നെ അത് അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ സെറ്റപ്പ് അല്ല, ഇതൊരു ജസ്റ്റ് ഒരു പൗഡറാണ്. ആ പൗഡർ എടുത്തിട്ട് ചെറിയ ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അവിയലേക്ക് ഇട്ടാൽ മാത്രം മതി. നമ്മളാ ഒരു പൗഡർ, തേങ്ങയുടെ പൗഡർ കലക്കിയിട്ട് ഈ അവിയലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിയലിൻ്റെ ഏകദേശം പരിപാടി കഴിഞ്ഞു. ഇത് തൈരാണ്. അവിയലേക്ക് ഇനി തൈരിൻ്റെയും കൂടിയും ഒരു സംഭവം കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായി. അപ്പോൾ നമ്മുടെ അവിയൽ സെറ്റായിട്ടുണ്ട്. പക്ഷേ ഇതിൽ തേങ്ങ അരച്ചിട്ടുള്ള ആ ഒരു ഇത് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ചോറിട്ടോ ചോറിട്ടോ ആ അത് തുടച്ചോ. ഇത് കാബേജ് തോരൻ. ആ റെഡി ടു കുക്ക് മേടിച്ചില്ലേ ആ ഒരു പച്ചടി, പച്ചടിയാണ് അടുത്തത്. ഇത് നമ്മുടെ സദ്യയുടെ പ്രധാനപ്പെട്ട ഒരു സാധനമായ അവിയൽ. ഈ അവിയൽ ഉണ്ടാക്കി വന്നപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു മിക്സ് ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ അവിയലാണെങ്കിലും അതൊരു മിക്സ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണല്ലോ, അതുകൊണ്ട് നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇത് വെളുത്തുള്ളി അച്ചാറാണ്, ഇവിടെ ഉണ്ടായിരുന്നതാണ് ഈ ഒരു അച്ചാർ ഇവിടെ ഉണ്ടായിരുന്നു, വെളുത്തുള്ളിയുടെ അച്ചാർ. അതുപോലെ തന്നെ ഇത് നമ്മുടെ സാമ്പാർ. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ല കളറൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കട്ടിയിൽ കിട്ടുകയും ചെയ്തു. അത്യാവശ്യം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഓണായതുകൊണ്ട് നല്ല ഒരു കട്ടിയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പപ്പടവും അതേപോലെ തന്നെ നമ്മുടെ കൊണ്ടാട്ടം മുളകും. പപ്പടം ഭംഗിക്ക് ചോദിച്ച വിഷ്ണു. ആ ആ ഇനി ആ മറ്റേ ആ കൊണ്ടാട്ടം മുളക്. ഓക്കെ, ഇനി നമുക്ക് പായസം കൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഓണസദ്യയുടെ ഒരുവിധം വിഭവങ്ങളൊക്കെ ആയി. ഇത് ആ സേമിയ പായസം, ഇത് നമ്മൾ ഇൻസ്റ്റൻറ്റ് ആ ഒരു മിക്സ് ആയിരുന്നു. അത് പാല് ഒരു ലിറ്റർ പാൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ആക്കുക ചെയ്ത തിളപ്പിക്കുക ചെയ്തോളൂ. ജസ്റ്റ് തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ പിന്നെ വേറെ ഒന്നും ചേർക്കാനില്ല. ഇൻസ്റ്റൻറ്റ് മിക്സ് ആയതുകൊണ്ട് അതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഓണസദ്യയിലെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. പായസം, പിന്നെ നമ്മുടെ കാബേജ് തോരൻ, പച്ചടി, ഇത് അച്ചാറ്, കൊണ്ടാട്ടമുളക്, അവിയൽ, പപ്പടം, അതുപോലെ തന്നെ ചോറ്, സാമ്പാർ. അപ്പോൾ ഓണം ആഘോഷം ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ ഇപ്രാവശ്യത്തെ ഓണാഘോഷത്തിൻ്റെ പരിപാടികൾ ഇങ്ങനെയാണ്. സദ്യയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഓണസദ്യയുടെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓണസദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതൊക്കെയാണ് കറികൾ വരുന്നത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും റെഡിയായി. അപ്പോൾ ഇനി ഞങ്ങൾ ഇനി ഓണസദ്യ കഴിക്കാൻ പോവാ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും പിന്നെ ഇവിടെ ഓണം ആഘോഷിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളുടെ ഓണാശംസകൾ, അതേപോലെ തന്നെ
ഓണാശംസകൾ. ഹാപ്പി onam.
Happy Onam. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബായ്.